നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹിമാചൽ പ്രദേശിൽ ശക്തമായ മഴയെയും വെള്ളക്കെട്ടിനെയും തുടർന്ന് മരിച്ചവരുടെ എണ്ണം എൺപത്തി അഞ്ചായി ഉയർന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മുപ്പത്തിനാല് പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് വിവരം. നൂറ്റി ഇരുപത്തിയൊൻപത് പേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാണ്ഡി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടായത്. നിരവധി വീടുകളും പൂർണ്ണമായും ഭാഗികമായും തകർന്നു. ദുരന്തബാധിത പ്രദേശത്ത് നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ഹാമീർപൂർ, മാണ്ഡി, സോളൻ എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവിധയിടങ്ങളിൽ രക്ഷാപ്രവർത്തനം നടന്നുവരികയാണ്. N D R F, S D R F സംഘങ്ങൾ സ്ഥലത്തുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സംസ്ഥാനത്ത് അതിശക്തമായ മഴയാണ് ലഭിക്കുന്നത്. റോഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമായി ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുകയാണ്. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും കനത്ത മഴയാണ് ലഭിക്കുന്നത്. മധ്യപ്രദേശ്, ഹരിയാന, ചണ്ഡീഗഡ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, പഞ്ചാബ് എന്നിവിടങ്ങളിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം മാണ്ഡി എം പി കങ്കണ റണാവത്ത് ദുരന്തബാധിത മേഖല സന്ദർശിച്ചിരുന്നു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി റിപ്പോർട്ട് പ്രകാരം അൻപത്തിരണ്ട് മരണങ്ങൾ മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം, മേഘവിസ്ഫോടനം തുടങ്ങിയ ദുരന്തങ്ങൾ മൂലവും ഇരുപത്തിയെട്ട് മരണങ്ങൾ റോഡപകടങ്ങൾ ഉൾപ്പെടെയുള്ളവയാലുമാണ് സംഭവിച്ചിരിക്കുന്നത്. ചമ്പ, കാൻഗ്ര, മാണ്ഡി, കുളു, ഷിംല, സോളൻ, സിർമൌർ എന്നീ ജില്ലകളിലും വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ജൂൺ ഇരുപതിന് മൺസൂൺ ആരംഭിച്ചതിന് ശേഷം ഹിമാചലിൽ ഇരുപത്തിമൂന്ന് വെള്ളപ്പൊക്കങ്ങളും പത്തൊൻപത് മേഘവിസ്ഫോടനങ്ങളും പതിനാറ് മണ്ണിടിച്ചിലുകളും ഉണ്ടായതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. കാണാതായവർക്കായി തെരച്ചിൽ തുടരുകയാണ്. ആകെ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയുടെ നാശനഷ്ടമുണ്ടായതായാണ് അധികൃതർ അറിയിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കണക്കനുസരിച്ച് സറാജ്, ബാലി ചൌക്കി പ്രദേശങ്ങളിലെ നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ ഏറ്റവും വലിയ പദ്ധതി ഉൾപ്പെടെ ബാധിത പ്രദേശങ്ങളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ജലവിതരണ പദ്ധതികൾക്കും കേടുപാടുകൾ സംഭവിച്ചു. കനത്ത മഴയിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം രേഖപ്പെടുത്തിയത് മാണ്ഡി ജില്ലയിലാണ്. വൈദ്യുതി ആഘാതം, പാമ്പുകടി എന്നീ കാരണങ്ങളാൽ ഇരുപത്തിയെട്ട് മരണങ്ങൾ ഉണ്ടായതായും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. മഴക്കെടുതിയിൽ നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റതായും അധികൃതർ റിപ്പോർട്ടിൽ പറയുന്നു. പതിനേഴ് ദിവസത്തിനിടെ മുന്നൂറ്റി ഇരുപത് വീടുകൾ പൂർണ്ണമായും മുപ്പത്തിയെട്ട് വീടുകൾ ഭാഗികമായും തകർന്നു. പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് കന്നുകാലികളും കോഴികളും ചത്തതായി റിപ്പോർട്ടുണ്ട്. ഇപ്പോഴും തെരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങൾ അവിടെ പുരോഗമിക്കുകയാണ്. കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിലിനായി ഡ്രോണുകളും സ്നിഫർ നായകളും ദൗത്യത്തിലുണ്ട്. ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനകൾ, കരസേന, ഇന്തോ ടിബറ്റൻ അതിർത്തി പോലീസ്, ഹോം ഗാർഡുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി അൻപതോളം ഉദ്യോഗസ്ഥരും ഭരണകൂടവും നാട്ടുകാരും ചേർന്ന് തെരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഉന, ഹാമീർപൂർ, സോളൻ, സിർമൌർ ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതായി പ്രാദേശിക കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അറിയിച്ചിട്ടുണ്ട്. രണ്ട് ദേശീയപാതകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റോഡുകൾ അടച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് വൈദ്യുതി ട്രാൻസ്ഫോമറുകൾ സ്തംഭിച്ചു. ഇത് ആയിരക്കണക്കിന് വീടുകളെ ബാധിച്ചു. ശക്തമായ വെള്ളപ്പൊക്കം കാരണം ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ജലപാതകളും അടച്ചു.
മാണ്ഡി ജില്ലയിലെ തുനാഗിലുള്ള ഹിമാചൽ സഹകരണ ബാങ്കിനും സാരമായ കേടുപാടുകൾ ഉണ്ടായി. ബാങ്കിന്റെ ഒന്നാം നിലയിൽ വെള്ളവും അവശിഷ്ടങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കപ്പെടാതിരിക്കാൻ സ്ഥലത്തെ വ്യാപാരികൾ ബാങ്കിന് കാവൽ നിൽക്കേണ്ട ഗതികേടിലാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ ആഭരണങ്ങൾ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് ബാങ്കിനുണ്ടായതെന്നും കണക്കാക്കപ്പെടുന്നു. ദുരിതബാധിതർക്ക് സർക്കാർ പ്രതിമാസം അയ്യായിരം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. ഇന്ന് നാളെ ഹിമാചൽ പ്രദേശിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളതിനാൽ ഉത്തരാഖണ്ഡിലെ നാല് ജില്ലകളിലും മണ്ണിടിച്ചിൽ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. തെഹ്രി, ഉത്തരകാശി, രുദ്രപ്രയാഗ്, ചമോലി എന്നീ ജില്ലകൾക്കാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മുന്നറിയിപ്പ്. റോഡുകളിൽ മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതിനാൽ ജെ സി ബി, പോക്ലാൻഡ് മെഷീനുകൾ ഉൾപ്പെടെയുള്ള അവശ്യ ഉപകരണങ്ങൾ മേഖലയിൽ വിന്യസിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കേരളത്തിലും ഇനി ജൂലൈ പന്ത്രണ്ട് മുതൽ വിവിധ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. പന്ത്രണ്ടിന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂലൈ പതിമൂന്നിന് എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ജൂലൈ പതിനാലിന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. അതേസമയം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ തീരങ്ങളിൽ കാപ്പിൽ മുതൽ പൊഴിയൂർ വരെ നാളെ കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും അറിയിപ്പുണ്ട്. രാവിലെ രണ്ടേ മുപ്പത് വരെ ഒന്നേ പോയിന്റ് ആറ് മുതൽ രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കന്യാകുമാരി തീരത്ത് നീരോടി മുതൽ ആരോഗ്യപുരം വരെ ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഒന്നേ പോയിന്റ് നാല് മുതൽ ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ വരെ കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു.